SLC, +1, +2 പരീക്ഷകൾ കഴിഞ്ഞു. ഇനിയും കുട്ടികളെ മാനസികമായി പീഡിപ്പിക്കരുത്. ഈ ജയിക്കൂലേ, ജയിച്ചില്ലെങ്കിൽ അന്ന ഞാൻ എന്നൊക്കെ പറഞ്ഞ് കുട്ടിയെ വീണ്ടും വീണ്ടും ടെൻഷൻ ഉണ്ടാക്കുന്ന വാക്കുകളോ പ്രവർത്തനങ്ങളോ പാടില്ല. ഇനി 100% ഫ്രീ ആക്കി വെക്കുക. അവർക്ക് നല്ല ആശ്വാസവചനങ്ങൾ, ജയിച്ച് തോറ്റി എന്തെല്ലാം അവിടെ നടന്നിട്ടുണ്ട് എന്ന് 100% അവരെ സമാധാന വാക്കുകൾ മാത്രമല്ല, ഇനി ടൂറുകളൊക്കെ വളരെ നിർബന്ധമാണ്. കാരണം നമ്മുടെ ഈ പരീക്ഷാ സമ്പ്രദായം ഈ വിനയൻ മാനസികമായി ഒരിക്കലും അതിനോട് യോജിക്കുന്നില്ല. കാരണം അതൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു പുട്ടും കുറ്റിയിലെ പുട്ട് നിറക്കുന്ന പോലെ ആ പരീക്ഷയ്ക്ക് വേണ്ടി കുറേ ഉറക്കൊഴിഞ്ഞ് കുറേ പ്രയാസപ്പെട്ട് ചൊല്ലിപ്പഠിച്ച് അങ്ങ് എഴുതി തീർത്തു. 2 മാസം കഴിഞ്ഞതിൻ്റെ ശേഷം ഫുള്ള് A+ കിട്ടിയ കുട്ടിയോട് അതേ ചോദ്യ പേപ്പർ അവരുടെ മുമ്പിൽ വച്ചാൽ അവർക്ക് എത്ര മാർക്ക് കിട്ടും നോക്കിയാലറിയാം. ഒരു മനുഷ്യൻ്റെ യഥാർത്ഥ വിദ്യാ കഴിവെന്ന് പറഞ്ഞാൽ അതവൻ എക്കാലത്തും ഓർത്തെടുക്കാൻ കഴിയണം. നൈമിഷികമായി എഴുത്തല്ല. ഏതായിരുന്നാലും നമ്മുടെ ശിഷ്ടം നമുക്ക് എതിർക്കാൻ പാടില്ലല്ലോ, നമ്മളതിന് സഹകരിക്കണമല്ലോ. ഈ പരീക്ഷ കഴിഞ്ഞ സ്ഥിതിക്ക് ഇനിയും കുട്ടിയെ മാനസികമായി തളർത്താതെ കുട്ടിക്ക് നല്ല നല്ല ആസ്വാദനങ്ങളായിരിക്കണം. അതിനേറ്റവും നല്ല മാർഗമാണ് ടൂറ്. പരിശുദ്ധമായ ഖുർആനിൽ 14 സ്ഥലങ്ങളിൽ ടൂറിനെക്കുറിച്ച് അല്ലാഹു തആല പറയുന്നുണ്ട്. ടൂറുകൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടതാണ്. ഫാമിലി ടൂറാണ് ഏറ്റവും അഭികാമ്യം. കുട്ടികൾ അരുതായ്മയിലേക്ക്, കുട്ടികൾ അശ്ലീലങ്ങൾ അകപ്പെടാതിരിക്കാൻ ഉമ്മ ഉപ്പ ജ്യേഷ്ഠാനുജന്മാർ ആ ടൂറുകൾ അത് ഓരോരുത്തരുടെയും സാമ്പത്തിക ശേഷിക്കാകാം. ഇൻ്റർനാഷണൽ ടൂർ പോകാൻ പറ്റാവുന്നവർ അങ്ങനെ പോകട്ടെ. അല്ലെങ്കിൽ ആ ടൂർ ആരാധനയായിട്ട്, ഉംറയായിട്ട്, സിയാറത്തുകളായിട്ട്, ഇല്ലെങ്കിൽ നാട്ടിലെ പുണ്യസ്ഥലങ്ങൾ, ആസ്വാദന സ്ഥലങ്ങൾ, അത് കുട്ടികളും ഉപ്പ ഉമ്മമാരായിട്ട് കൂടുതൽ അറ്റാച്ച്മെൻറ്റ് ഉണ്ടാക്കും. അത് കുട്ടികൾക്ക് ഉപ്പമാരെ നന്നായി അടുത്തറിയാൻ കഴിയും. കുട്ടികളുടെ കഴിവുകൾ തിരിച്ചറിഞ്ഞ് അങ്ങനെ അത് പരിപോഷിപ്പിക്കാൻ ഞങ്ങളൊക്കെ കുട്ടിക്കാലങ്ങളിൽ എല്ലാ വെക്കേഷനുകളും ഞങ്ങളുടെ ഉപ്പ പലയിടങ്ങളിലേക്കും ടൂറുകൾ കൊണ്ടുപോയി ഞങ്ങളെ നല്ല നല്ല ഹോട്ടലുകളിൽ ഭക്ഷണം കഴിപ്പിച്ച് ഞങ്ങളുടെ ആഗ്രഹങ്ങളൊക്കെ പൂർത്തിയാക്കി ഞങ്ങളെ സന്തോഷിപ്പിക്കുന്ന രംഗം ഇന്നും ഞങ്ങൾക്ക് മായാതെ മറയാതെ മനസ്സിൽ നിൽക്കുന്നുണ്ട്. എന്നാലോ നാട്ടിലെ ഹോട്ടലിൽ നിന്ന് വരെ ഉപ്പ ഭക്ഷണം കഴിക്കാൻ സമ്മതിച്ചിട്ടില്ല. പക്ഷേ ഞങ്ങളെ കൂട്ടുകാരൊക്കെ കഴിച്ചതിൻ്റെക്കാൾ എത്രയോ പതിന്മടങ്ങ് രസകരവും സ്വാദിഷ്ടവുമായ വിഭവങ്ങൾ, അതിനൊക്കെ ഞങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ പോയിന്റുകൾ ഞങ്ങൾക്ക് ഇത്ര പഠിക്കണം, ഇത്ര ചെയ്യണം എന്നാൽ അപ്പോൾ ഒരു വെടിക്ക് പല പക്ഷി എന്ന രൂപത്തിൽ പഠനവുമായി ആവേശവുമായി ടൂറുകളുമായി എല്ലാമായി ഇങ്ങനെയൊക്കെ സമയം വിനിയോഗിക്കുന്നത് വളരെ നന്നായിരിക്കും.